നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJP ദേശീയ ആസ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടി നടത്തുന്ന മാർച്ച് പോലീസ് തടഞ്ഞു. സമരക്കാരോട് പിരിഞ്ഞു പോകണമെന്ന് പോലീസ് പറഞ്ഞെങ്കിലും പ്രതിഷേധം കടുപ്പിക്കുകയാണ് AAP. പാർട്ടിയെ ഇല്ലാതാക്കാനാണ് BJPയും മോദിയും ശ്രമിക്കുന്നതെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. പോലീസ് ബാരിക്കേഡിന് മുന്നിൽ മാർച്ച് നയിക്കുന്നത് കേജ്രിവാളാണ്. AAPക്കുള്ളിൽ ഒരു ഓപ്പറേഷൻ ചൂൽ നടപ്പാക്കുകയാണ് BJP എന്നും പാർട്ടിയുടെ വളർച്ച മോദിയെ ഭയപ്പെടുത്തുന്നുണ്ടെന്നും കേജ്രിവാൾ ആഞ്ഞടിച്ചു. പാർട്ടിയുടെ എല്ലാ നേതാക്കളെയും മോദിക്ക് അറസ്റ്റ് ചെയ്യാമെന്നും അതിനാലാണ് BJPയുടെ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുന്നത് എന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP ആയ സ്വാതി മലിവാളിന്റെ പരാതിയെ തുടർന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സ്റ്റാഫായ വൈഭവിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് BJP ആസ്ഥാനത്തേക്ക് AAP March പ്രഖ്യാപിച്ചത്. AAP നേതാക്കളെ വ്യാപകമായി ജയിലിലടക്കുകയാണെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയുടെ അക്കൗണ്ട് BJP മരവിപ്പിക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ പ്രവർത്തകരോട് പറഞ്ഞു. പാർട്ടി നേതാക്കൾ അഗ്നിപരീക്ഷയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും പാർട്ടിയുടെ വളർച്ചയിലുണ്ടായ പേടി കാരണമാണ് മോദി തന്നെയും മനീഷ് സിസോദിയെയും ജയിലിൽ അടച്ചതെന്നും കേജ്രിവാൾ പറഞ്ഞു. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ദരിദ്രർക്ക് രാജ്യം മുഴുവൻ സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യുമെന്നും കേജ്രിവാൾ പ്രഖ്യാപിച്ചു. നിലവിൽ BJP ആസ്ഥാനത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. BJP ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്താൻ AAP അനുമതി തേടിയിട്ടില്ലെന്ന് ഡൽഹി സെൻട്രൽ ACP Sachin Sharma പറഞ്ഞിരുന്നു. പ്രതിഷേധ മാർച്ച് കണക്കിലെടുത്ത് DDU Marg, IP Marg, Minto Road, Vikas Marg എന്നീ റോഡുകൾ അടയ്ക്കുമെന്ന് ഡൽഹി ട്രാഫിക് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. 11 മുതൽ 2 മണി വരെയാണ് റോഡുകൾ അടയ്ക്കുന്നത്. അതേസമയം AAPക്കെതിരെ സ്വാതി മലിവാൾ രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ വസതിയിലെ CCTVയിലെ മെയ് 3-ലെ ദൃശ്യങ്ങൾ നീക്കം ചെയ്തെന്ന് സ്വാതി ആരോപിച്ചു. കേസിൽ അറസ്റ്റിലായ വൈഭവ്കുമാറിനെ 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹി തീസ് ഹസാരി കോടതിയുടേതാണ് നടപടി. മുഖ്യമന്ത്രിയുടെ വസതിയിൽ ബഹളം വെക്കുന്ന സ്വാതിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം AAP പുറത്തുവിട്ടിരുന്നു. വൈഭവ്കുമാർ തന്റെ മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് നൽകിയിട്ടില്ലെന്നും തകരാർ കാരണം ഫോൺ മുംബൈയിൽ ഫോർമാറ്റ് ചെയ്തെന്നും ഡൽഹി പോലീസ് കോടതിയിൽ പറഞ്ഞിരുന്നു. ഡാറ്റ വീണ്ടെടുക്കാൻ വൈഭവിനെ മുംബൈയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും പോലീസ് കോടതിയിൽ വ്യക്തമാക്കി. വൈഭവിനെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും AAP രണ്ടും കൽപ്പിച്ചു തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത രീതിയിലുള്ള പ്രതിഷേധമാണ് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ തന്നെ മുന്നിട്ടിറങ്ങി നടത്തുന്ന ഈ പ്രതിഷേധത്തിൽ ഡൽഹി കത്തുകയാണ് എന്ന് തന്നെ പറയാം. ഈ പ്രതിഷേധത്തോടെ രാജ്യതലസ്ഥാനത്ത് എന്തും സംഭവിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും.